തിരുവനന്തപുരത്ത് അറബി കോളേജിൽ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച പ്രതികൾ പിടിയിലായി. അറബി കോളേജ് വൈസ് പ്രിൻസിപ്പൽ അടക്കം മൂന്ന് പേരാണ് പിടിയിലായത്. കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്ന പതിമൂന്നുകാരനെ ഏഴു പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്നാണ് കേസ്.
കല്ലമ്പലം കടുവാപ്പള്ളി അറബിക് കോളേജിനോടനുബന്ധിച്ചുള്ള ഹോസ്റ്റലിൽ താമസിച്ചു പഠിക്കുന്ന പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയെയാണ് സീനിയർ വിദ്യാർത്ഥികളിൽ ചിലർ നിരന്തരമായി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത്. കുട്ടി ഇക്കാര്യം വൈസ് പ്രിൻസിപ്പലായ മുഹമ്മദ് റഫീഖിനോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയുണ്ടായില്ല. മാത്രമല്ല, പരാതി കേട്ട മുഹമ്മദ് റഫീഖ് ക്ഷുഭിതനായി കുട്ടിയെ മർദ്ദിച്ചു. കുട്ടി രക്ഷിതാക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ കല്ലമ്പലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കിളിമാനൂർ തട്ടത്തുമല ഹൈസ്കൂളിന് സമീപം താമസിക്കുന്ന മുഹമ്മദ് മുഹ്സിൻ, മണമ്പൂർ തോട്ടക്കാട് സ്വദേശിയായ മുഹമ്മദ് ഷമീർ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടിയെ മർദ്ദിച്ചതിനും പീഡന വിവരം മറച്ചുവെച്ചതിനും കോളേജ് വൈസ് പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖിനെയും അറസ്റ്റ് ചെയ്തു. പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പതിമൂന്നുകാരനെ ക്രൂരമായി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയതിൽ സീനിയർ വിദ്യാർത്ഥികളായ നാല് പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ഉൾപ്പെടുന്നു. ഇവരുടെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകി വിളിപ്പിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്ത് ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. Reporter, Thiruvananthapuram.